ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മറിയത്തിൻ്റെ ക്രിസ്മസ്, ആദ്യത്തെ ക്രിസ്മസ്, ഈശോയുടെ ജനനത്തിന് മറിയം ഒരുങ്ങിയതെങ്ങനെ? അഥവാ മറിയം ഈശോയെ പ്രസവിച്ചല്ലോ, ആ പ്രസവിച്ച സമയത്തുണ്ടായ സംഗതികൾ എന്തെല്ലാം സംഗതികളാണ് ദൈവം സജ്ജമാക്കിയത്? ഞാൻ ഒന്നുകൂടി പറയാം, മറിയം ഈശോയെ പ്രസവിച്ച സമയത്ത് ദൈവം സജ്ജമാക്കിയത് എന്തെല്ലാം? ദൈവം ഭൂമിയിലെ മനുഷ്യനായി വന്ന സംഭവമാണിത്. അതിനാൽ തന്നെ അതിൻ്റെ സകല ഗാംഭീര്യത്തോടും പെരുമയോടും കൂടെ നാം ഈ സംഭവത്തെ സമീപിക്കണം, വേണ്ടേ? ഈശോയുടെ ജനനത്തിൻ്റെ ചരിത്രം അല്ലേ, എപ്പോഴാണ് ജനിച്ചത്, അങ്ങനത്തെ അത് മാത്രം അന്വേഷിച്ച് പോയാൽ നമ്മൾ വെറും ഈ ബാഹ്യമായ സംഗതിയിൽ ഒതുങ്ങിക്കിടക്കും. മറിച്ച് ദൈവം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു വെച്ചു, തൻ്റെ മകൻ തൻ്റെ മകൻ മനുഷ്യനായി ഭൂമിയിൽ വരികയാണ്, അതിന് ദൈവം എന്തെല്ലാം സജ്ജീകരണങ്ങൾ ഒരുക്കി, മറിയം ആ സജ്ജീകരണങ്ങൾ എങ്ങനെയൊക്കെ മറിയം അതിന് അതൊക്കെ അതൊക്കെ മനസ്സിലാക്കുകയും ഇല്ലേ, ആ ദൈവം ഒരുക്കിയ സജ്ജമാക്കിയ ആ പശ്ചാത്തലത്തിലേക്ക് തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചിടുകയും ചെയ്തു. അപ്പൊ ഇത് അവിടെ എന്താണ് ദൈവം സജ്ജമാക്കിയത് അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിനാണ് ദൈവശാസ്ത്രം എന്ന് പറയുക, അത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഒരു തിരുവചന തീർത്ഥയാത്രയിൽ പങ്കുചേരൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പല പ്രാവശ്യം കേട്ടാൽ നമുക്ക് ഈ ഈ പുൽത്തൊഴുത്തിലേക്ക് നമ്മൾ ഇപ്പം ക്രിസ്മസിന് നമ്മൾ ക്രിസ്മസ് ആണല്ലോ, പുൽത്തൊഴുത്തിലേക്ക് നമ്മൾ പോകുന്നത് ഈ ദൈവം സജ്ജമാക്കിയ ആ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അതിനാൽ പല പ്രാവശ്യം കേട്ട് ഈ ഈ ക്രിസ്മസ് ഇത്തരത്തിൽ ദൈവം സജ്ജമാക്കിയ ആ ക്രിസ്മസിൻ്റെ ദൈവശാസ്ത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു ആഘോഷമായിട്ട് മാറട്ടെ എന്നാണ് പറയാനുള്ളത്. നമുക്ക് തിരുവചനം ലൂക്കായുടെ സുവിശേഷം, ലൂക്കാസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ. അക്കാലത്ത് ഇങ്ങനെ സംഭവിച്ചു, ലോകമൊക്കെയും പേരെഴുതി ചേർക്കപ്പെടണമെന്ന് അഗസ്തോസ് കൈസറുടെ കൽപ്പന പുറപ്പെട്ടു. ക്വിറേനിയസ് സിറിയ നാട് വാഴുമ്പോൾ ഈ ആദ്യത്തെ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി എല്ലാവരും താന്താങ്ങളുടെ പട്ടണത്തിലേക്ക് യാത്രയായി. യോസഫ് ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനായിരുന്നതിനാൽ തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയം എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ പേരെഴുതിക്കപ്പെടേണ്ടതിന് ഗലീലയിലെ നസറത്ത് വിട്ട് യഹൂദായിൽ ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് പോയി. അവർ അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ തന്റെ കടിഞ്ഞിൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു പുൽത്തൊട്ടിയിൽ കിടത്തി. എന്തെന്നാൽ അവർക്കുള്ള സ്ഥലം സത്രത്തിലല്ലായിരുന്നു.
ഇത്രയും വായിക്കുമ്പോൾ പെട്ടെന്ന് ചിലർ ഒരു ചോദ്യം ഉന്നയിക്കും, അയ്യോ അച്ചോ, മത്തായി രണ്ട് പതിനൊന്നിൽ വേറൊരു വചനം കേൾക്കുന്നുണ്ടല്ലോ. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടു. ആര്? ജ്ഞാനികള്, പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികള് ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടു. കണ്ട് വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കും മീറയും അവന് കാഴ്ചവെച്ചു. ജ്ഞാനികള് ഈശോ എന്ന ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടെ കണ്ടത് വീട്ടിലാണ്. വീട്ടില്. ഇവിടെ ലൂക്കാസ് പറയുന്നത് പുൽത്തൊട്ടിയിലാണ് പ്രസവിച്ചിട്ടെന്നാണ്. അപ്പോൾ ഇത് വീട്ടിലാണോ പുൽത്തൊട്ടിയിലാണോ? കാലിത്തൊഴുത്തിലാണോ വീട്ടിലാണോ? സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു സംശയം വരും. രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ചോദ്യം ഈ ഇതിന് ഉത്തരം കിട്ടാൻ, ഈ ഈ സംശയത്തിന് ഉത്തരം കിട്ടാനായിട്ട്, ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാനായിട്ട് ഒരു ചോദ്യം മറുചോദ്യം ചോദിക്കുക. പേരെഴുതിക്കാനായി എല്ലാവരും താന്താങ്ങളുടെ പട്ടണത്തിലേക്ക് യാത്രയായി. യോസഫ് ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനായിരുന്നതിനാൽ ബേത്ലഹേമിലേക്ക് പോയി. എന്തിനാണ് ജോസഫ് യോസഫ് ബേത്ലഹേമിലേക്ക് പോയത്? താന്താങ്ങളുടെ പിതൃ പിതൃനഗരത്തിൽ വേണം പേരെഴുതിക്കാൻ. അപ്പോൾ യോസഫിന്റെ പിതൃനഗരം എവിടെയാ? ബേത്ലഹേമിലാണ്, നസറത്തിലല്ല. യോസഫിന്റെ പിതൃനഗരം പിതൃനഗരം ബേത്ലഹേമിലാണ്. അപ്പോൾ തീർത്തും അന്യമായ സ്ഥലമല്ല ബേത്ലഹേം. ഇത്രയും കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് പറയുന്നതെല്ലാം വളരെ, അപ്പൊ ഞാൻ അല്പം ചരിത്രം പറഞ്ഞു, പക്ഷേ ഈ ചരിത്രത്തിലൊക്കെ ദൈവശാസ്ത്രമുണ്ട്, അത് വരാൻ പോവുകയാണ്, നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. എന്തുകൊണ്ടാണ് വീ വീട് എന്ന് മത്തായിയും പുൽത്തൊട്ടി എന്ന് ലൂക്കാസും പറയുന്നത്? ആദ്യമേ നമുക്ക് ഓർക്കേണ്ടത് പുൽത്തൊട്ടി എന്നതിന് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് ഫത്തനെ എന്നാണ്. ഫത്തനെ, ലയം, തൊഴുത്ത്, പുൽത്തട്ടി, പുൽത്തൊട്ടി, പിള്ളത്തൊട്ടി എന്നൊക്കെ അർത്ഥമുണ്ട്. അക്കാലത്ത് ഈ ഇതൊരു ഗുഹയായിരുന്നു. അതായത് ഈ പുൽത്തൊട്ടി എന്ന് പറയുന്ന ഒരു ഗുഹയായിരുന്നുവെന്ന് കൃത്യമായ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഗുഹ ഇല്ലേ, കർത്താവിന് ജനനസ്ഥലം നശിപ്പിക്കാൻ വേണ്ടി റോമാ ചക്രവർത്തി രണ്ടാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും ഒക്കെ പലതരത്തിൽ ശ്രമങ്ങൾ നടത്തി. അപ്പൊ ഇതൊരു ഗുഹയായിരുന്നു എന്ന് നമുക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു ഗുഹയിൽ ഒരു ഒരു കുന്നിനോട് ഇങ്ങനെ ചേർന്നുള്ളൊരു ഗുഹ, ആ ഗുഹയിലാണ് ഈ പുൽത്തൊട്ടി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അക്കാലത്ത് ഒരു ഒറ്റമുറി വീടായിരുന്നു ഈ ഗുഹ. ഒറ്റമുറി വീട്. നമ്മൾ ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിൽ പോയി ഇപ്പോഴും കാണാം ഒറ്റമുറി വീട്. അതിന് നടുക്ക് ഒരു ഒരു ചെറിയ പാർട്ടീഷൻ, മുൻവശം മനുഷ്യർക്ക്, പുറകുവശം വളർത്തുമൃഗങ്ങൾക്ക്. വളർത്തുമൃഗങ്ങൾക്ക് ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ സ്വകാര്യത വേണം. അപ്പൊ ഈ ഒറ്റമുറി വീട്, ഗുഹ എന്ന് പറയുന്ന ഒറ്റമുറി വീടിന്റെ പുറകുവശത്ത്, വീടാണത്, പക്ഷെ പുറകുവശത്ത് വളർത്തുമൃഗങ്ങളെ കെട്ടിയിരിക്കുകയാണ്. അവിടെ ഈ മറിയത്തിനെ പ്രസവിക്കാനുള്ള സ്വകാര്യതയ്ക്ക് വേണ്ടി അവിടേക്ക് കൊണ്ടുപോയി. മനസ്സിലായി? അപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായില്ലേ? ഒരു വീടാണത്, അതൊരു ഗുഹയായിരുന്നു. ആ ഗുഹയുടെ പിൻവശത്ത് പിൻഭാഗം വളർത്തുമൃഗങ്ങൾക്കുള്ള തൊഴുത്തായിരുന്നു, ലയമായിരുന്നു. അപ്പൊ ലൂക്കാസ് പറയുന്ന പോലെ തെറ്റുണ്ടോ? ഇല്ല. മത്തായി പറയുന്നത് തെറ്റുണ്ടോ? ഇല്ല. എല്ലാം കറക്റ്റാണ്. ഒരു ഗുഹയായിരുന്നു എന്നുള്ള ചരിത്രം പുരാവസ്തു ഗവേഷണത്തിൽ കണ്ടെത്തിയത് തെറ്റുണ്ടോ? എല്ലാം ഒന്ന് ഒന്നോട് യോജിക്കുകയാണ്. ഞാൻ ക്ലിയറായി ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ അപ്പോൾ ഇത് ഇതാണ് ദൈവം ഒരുക്കുന്ന ഒരു ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ സജ്ജമാക്കലെന്ന് ഞാൻ പറയുന്നത്. ഇവിടെ നമുക്ക് ഈ ഈ പുൽത്തൊട്ടിയിൽ ഈ വളർത്തുമൃഗങ്ങളെ കെട്ടുന്ന സ്ഥലത്ത് പുൽത്തൊട്ടിയിലാണ് മറിയം ഈശോയെ, കുഞ്ഞ് ഇല്ലേ, ഈശോയെ കിടത്തുന്നത്. കാലിത്തൊഴുത്തിലാണ്, തീർച്ചയായും ശരി. വീട്ടിലാണ്, അതും ശരി. ഗുഹയിലാണ്, അതും ശരി. അപ്പൊ നമുക്ക് ഒന്നുകൂടി പറഞ്ഞാൽ, ഒരു ഗുഹ, ആ ഗുഹയാണ് ഒറ്റമുറി വീടായിട്ട് ഉപയോഗിച്ചിരുന്നത്. മുൻവശം മനുഷ്യർക്ക്, പുറകുവശം വളർത്തുമൃഗങ്ങൾക്ക്. ഒരു സ്ത്രീക്ക് പ്രസവിക്കുന്ന സ്വകാര്യതയ്ക്ക് വേണ്ടി മുൻവശത്തു നിന്നും പുറകുവശത്തേക്ക് പോയി. അവിടെ കാലിത്തൊഴുത്താണ്, ലയമാണ്. കാലിത്തൊഴുത്തിൽ പുൽത്തൊട്ടിയിലാണ് ഈശോ ജനിച്ചത്. വീട്ടിലാണ് ജനിച്ചത്, ഗുഹയിലാണ് ജനിച്ചത്, അത് പുൽത്തൊട്ടിയിലാണ്. എല്ലാം കറക്റ്റാ, എല്ലാ തിരുവചനങ്ങളും കറക്റ്റാണ്. ഒരു വചനം മറ്റൊരു വചനത്തെ ഖണ്ഡിക്കാൻ പാടില്ലല്ലോ, അപ്പൊ അത് തിരുവചനമാകില്ലല്ലോ. ഈ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ ദൈവശാസ്ത്രത്തിൽ കടക്കുകയാണ്. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ദൈവശാസ്ത്രത്തിലേക്ക് കടക്കുകയാണ്. അത് നമ്മുടെ ഈ ഈ വീഡിയോയുടെ ലക്ഷ്യം തന്നെ. നമ്മൾ ചില പ്രവചനങ്ങളെ കീഴ്മേൽ മറിച്ചിൽ കാണുകയാണ്. യെശയ്യാ ഒന്ന് മൂന്നിൽ എന്താ പറഞ്ഞത്? കാള തന്റെ യജമാനനെ അറിയുന്നു, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയും. പുൽത്തൊട്ടിയും ഫത്നെ എന്നാണ് ഗ്രീക്കില്. കാള തന്റെ യജമാനനെ അറിയുന്നു, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയും. ഫത്നെ, പുൽത്തൊട്ടി എന്നുള്ള ഗ്രീക്ക് വാക്ക്. എന്നാൽ ഇസ്രായേൽ എന്നെ അറിയുന്നില്ല. ഇതാണ് യെശയ്യായുടെ വിലാപം. ഈ വിലാപം ദൈവം കേട്ടു. എന്നിട്ട് ഈ പ്രവചനത്തെ കീഴ്മേൽ മറിക്കുകയാണ്, റിവേഴ്സ് ചെയ്യാണ്. എല്ലാ പ്രവചനങ്ങളും പൂർത്തിയാക്കാനുള്ളതല്ല, ചിലതെല്ലാം കീഴ്മേൽ മറിക്കാനുള്ളതാണ്. ഇവിടെ എന്താ കാണുന്നത്? ഇസ്രായേലിന്റെ പ്രതിനിധികളായി ആട്ടിടയന്മാര് ഈ പുൽത്തൊട്ടിയിലേക്ക് വരുന്നു. കാള എന്ന് വേണമെങ്കിൽ അവരെ വിളിക്കാം. അവർ കാള പ്രതിനിധാനം ചെയ്യുന്ന ഇസ്രായേൽക്കാരെയാണ്. ഈ പുൽത്തൊട്ടിയിലേക്ക് തന്നെയാണ്, വീട്ടിലേക്ക്, ഈ വീട്ടിലെ പുൽത്തൊട്ടിയിലേക്കാണ് ജ്ഞാനികൾ വരുന്നത്. കഴുത, കഴുതാന്റെ പുൽത്തൊട്ടി. ഈ ജ്ഞാനികളെ വിജാതീയരെ പ്രതിനിധാനം ചെയ്യാണ് കഴുത. കാളയും കഴുതയും, കാള ഇസ്രായേൽക്കാരെയും ആട്ടിടയന്മാരെയും, കഴുത ജ്ഞാനികൾ എന്ന് പറഞ്ഞ പുറജാതിക്കാരെയും. യഹൂദരും വിജാതീയരും ഈ പുൽത്തൊട്ടിയിൽ വരുന്നു.
അപ്പോൾ കാള തന്റെ യജമാനെ അറിയുന്നു, കഴുത തന്റെ യജമാന്റെ പുൽത്തൊട്ടിയും എന്നുള്ള, എൻ്റെ ഇസ്രായേൽ എൻ്റെ ജനം എന്നെ അറിയുന്നില്ലെന്നുള്ള ആ വിലാപം തലതിരിച്ചിടുകയാണ്, കീഴ്മേൽ മറിക്കുകയാണ്. ഇനി പാടേണ്ടത് അവിടെ ഈ കാളയും കഴുതയും മാത്രമല്ല യജമാനും യജമാന്റെ തൊഴുത്തും അറിയുന്നത്, ഇസ്രായേലും ഇസ്രായേലും മാത്രമല്ല, ആട്ടിടയന്മാരും മാത്രമല്ല, ജ്ഞാനികളും പുറജാതിക്കാരും ഇതേ വീട്ടിലേക്കും പുൽത്തൊട്ടിലേക്കും വരുന്നു. എന്താണ് ദൈവം ഒരുക്കിയിരിക്കുന്ന, സജ്ജമാക്കിയിരിക്കുന്ന ആ പശ്ചാത്തലം നോക്കൂ. തൻ്റെ മകന്റെ ഈ ഭൂമിയിലെ ജനനത്തിന് വേണ്ടി ദൈവം സജ്ജമാക്കിയിരിക്കുന്ന സംവിധാനം ഗംഭീരമായിട്ടില്ലേ? തീർന്നില്ല, നമ്മളിതിലേക്ക് പിന്നെയും കടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അത്യാവശ്യം ചെറിയ തോതിൽ നമുക്കിതൊന്ന് ചർച്ച ചെയ്യാം. കാരണം ഇതൊരു ഒരു എന്താ പറയുക, അത്രമാത്രം ആഴമുള്ള സംഗതി ആയതുകൊണ്ടാണ്. ഈ ഇങ്ങനെ കൊടുത്തപ്പോൾ അതിനൊരു കൗദാശിക വ്യാഖ്യാനം ആഗസ്തനുസ് നൽകുന്നുണ്ട്. മറിയം എവിടെയാണ് ഉണ്ണീശോയെ കിടത്തിയത്? പുൽത്തൊട്ടിയിൽ. ഈ പുൽത്തൊട്ടി എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമല്ലേ? അല്ലേ? മൃഗങ്ങൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നല്ലേ പുൽത്തൊട്ടി. അവിടെ ഇപ്പൊ കിടക്കുന്നത് ലോകത്തിന്റെ ജീവന് വേണ്ടി സ്വർഗത്തിൽ നൽകപ്പെട്ട അപ്പമാണ്. ലോകത്തിന്റെ ജീവന് വേണ്ടി സ്വർഗത്തിൽ നൽകപ്പെട്ട അപ്പമായ ഈശോയാണ് ഇപ്പോൾ ആ പുൽത്തൊട്ടിയിൽ കിടക്കുന്നത്. മനുഷ്യർ ആഗ്രഹിക്കുന്ന നിത്യജീവന്റെ അപ്പം, ദൈവത്തിന്റെ തീന്മേശയാണ് ഇപ്പോൾ പുൽത്തൊട്ടി. ദൈവത്തിന്റെ തീന്മേശയാണ് ഈ പുൽത്തൊട്ടി. ദൈവത്തിന്റെ അപ്പം സ്വീകരിക്കാനായി നാം ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ദിവ്യമായ തീന്മേശയിലേക്കാണ്. മനുഷ്യരക്ഷ നിവൃത്തിയാക്കുന്നതിന്റെ രഹസ്യം യേശുവിന്റെ ജനനത്തിന്റെ ദാരിദ്ര്യത്തിൽ ആവിർഭവിക്കുന്നു. ഞാനൊന്നുകൂടി വായിക്കുകയാണത്. മനുഷ്യരക്ഷ നിവൃത്തിയാകുന്നതിന്റെ രഹസ്യം യേശുവിന്റെ ജനനത്തിന്റെ ദാരിദ്ര്യത്തിൽ തന്നെ ആവിർഭവിക്കുകയാണ്. പുൽത്തൊട്ടി ഇപ്പോൾ ദൈവത്തിന്റെ തീന്മേശയാണ്. അവിടെ ജീവ ജീ നിത്യജീവന്റെ അപ്പമായ ഈശോ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ബലിപീഠമുണ്ടല്ലോ, നമ്മുടെ അൾത്താര, ആ അൾത്താരയും ഇല്ലേ, അവിടെയാണ് ഇപ്പൊ നിത്യജീവന്റെ അപ്പം. ആ അൾത്താരയാണ് ഇപ്പോൾ പുൽത്തൊട്ടി. ഈ അൾത്താരയുടെ ഒരു ഒരു മുൻ പൂർവ സൂചകം, മുൻ സൂചകമാണ് പുൽത്തൊട്ടി. ദൈവം ഒരുക്കുന്ന സജ്ജീകരണം കണ്ടോ? കുർബാനയെ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പുൽത്തൊട്ടിയിലേക്ക് കുർബാന എന്ന സാക്രമെന്റ്, കുർബാന എന്ന കൂതാശ, ലിറ്റർജി കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കിങ്ങനെ വിസ്മയം കൊണ്ട് കണ്ണ് തള്ളിപ്പോകും. തീർന്നില്ല. ഹബക്കൊക്കെ മൂന്ന് രണ്ടില് അതിന്റെ സെപ്തുജിന്ത് പാഠാന്തരം. സെപ്തുജിന്ത് എന്ന് പറഞ്ഞാല് ആദിമ സഭയുടെ ബൈബിളാണ് ഗ്രീക്ക്. ഹീബ്രു ബൈബിൾ അവർക്ക് അറിയാൻ അറിയില്ലായിരുന്നു. അതായത് കൽദായ ദേശത്തേക്ക് പ്രവാസികളായി പോയി തിരിച്ചു വന്ന് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ എഴുപത് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും അവരുടെ ഭാഷയൊക്കെ പോയി. അരാമിയ ഭാഷയാണ് പിന്നെ അവർക്ക് അറിയുള്ളൂ. പിന്നെ അത് ഇരുന്നൂറ്റി ബി സി ഇരുന്നൂറ്റമ്പതില് ഗ്രീക്കിലേക്ക് ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടു. അതാണ് പിന്നെ പാലസ്തീനിലെ യഹൂദന്മാരും ഉപയോഗിച്ചിരുന്നത്. അതാണ് പിന്നെ ആദിമസഭ ഉപയോഗിച്ചിരുന്നത്. അതിനാൽ ഹബക്കുക്ക് മൂന്ന് രണ്ട് അതിന്റെ സെപ്തുജിന്ത് പാഠം, അതായത് ആദിമസഭയുടെ ബൈബിള്, ആദിമ നൂറ്റാണ്ടുകളിൽ യഹൂദന്മാരുടെ ബൈബിള് സെപ്തുജിന്ത് ഗ്രീക്ക് പാഠാന്തരമാണ്. അതില് മൂന്ന് രണ്ട്, ഹബക്കുക്ക് മൂന്ന് രണ്ട്. അപ്പൊ നിങ്ങൾ പി ഒ സി ബൈബിൾ നോക്കിയാൽ ചിലപ്പോൾ അത് കിട്ടില്ല, സത്യവേദ പുസ്തകം നോക്കിയാൽ കിട്ടില്ല. അതൊക്കെ ഹീബ്രു ബൈബിളിന്റെ തർജ്ജമയാണ്. പകരം സെപ്തുജിന്തിന്റെ പരിഭാഷ നമ്മൾക്ക് ഇതുവരെ കിട്ടി ഇതുവരെ ആയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. പറ്റിയാൽ എനിക്കത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് പൂർത്തിയായാൽ പറ്റിയാൽ സെപ്തുജിന്ത് ഒന്ന് തർജ്ജമ ചെയ്യണം, ആദിമസഭയുടെ ബൈബിളും തർജ്ജമ ചെയ്യണമെന്നൊരു മോഹം എനിക്കുണ്ട്. കർത്താവ് ആയുസ് തരികയാണെങ്കിൽ, ആയുസും ആരോഗ്യം തരികയാണെങ്കിൽ. അപ്പോൾ ഈ ഹബക്കുക്ക് മൂന്ന് രണ്ടിന്റെ സെപ്തുജിന്ത് പാഠാന്തരത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: രണ്ട് ജീവികളുടെ ഇടയിൽ നീ അംഗീകരിക്കപ്പെടും, സമയമാകുമ്പോൾ നീ പ്രത്യക്ഷപ്പെടും. രണ്ട് ജീവികളുടെ ഇടയിൽ നീ അംഗീകരിക്കപ്പെടും. ഏതാണ് രണ്ട് ജീവികൾ എന്ന് ഹബക്കുക്ക് ഉദ്ദേശിക്കുന്നത്? ഉടമ്പടിയുടെ പേടകത്തിന് മുകളിൽ ദൈവം സന്നിഹിതമാകുന്ന കൃപാസനത്തെ, ഹിലാസ്തേരിയോൺ, കിപ്പൊരത്ത് അല്ലെങ്കിൽ കപ്പൊരത്ത് എന്ന് പറഞ്ഞ കൃപാസനത്തെ ചിറകുകൾ കൊണ്ട് മൂടുന്ന കെരൂബുകളാണ് രണ്ട് ജീവികൾ. പുറപ്പാട് പുസ്തകം ഇരുപത്തഞ്ച് പതിനെട്ട് ഇരുപത്. ഉടമ്പടിയുടെ പേടകത്തിന് മുകളിൽ ദൈവം സന്നിഹിതമായിരിക്കുന്ന കൃപാസനത്തെ ഇല്ലേ, രണ്ട് ചിറകുകൾ കൊണ്ട് മൂടുന്ന കെരൂബുകൾ. അത് പുറപ്പാട് ഇരുപത്തഞ്ച് പതിനെട്ട് ഇരുപത്. അതായത് രണ്ട് മാലാഖമാരുടെ തിരുസ്വരൂപങ്ങള്. പരിശുദ്ധിയുടെ പരിശുദ്ധി എന്ന് പറഞ്ഞ അതിവിശുദ്ധ സ്ഥലത്ത് ഈ വിഗ്രഹങ്ങൾ പാടില്ല, രണ്ടാം പ്രമാണം അങ്ങനെ ലംഘിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ച് നടക്കുന്നില്ലേ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ? അവരിതൊന്ന് വായിക്കണം കേട്ടോ. ഈ ഹബക്കുക്ക് ആദിമസഭയുടെ ബൈബിള് ഒന്ന് ഒന്ന് വായിച്ച് നോക്കണം. നിങ്ങളുടെ സത്യവേദ പുസ്തകം വായിച്ചാലും തെറ്റില്ല. പുറപ്പാട് ഇരുപത്തഞ്ച് പതിനെട്ട് ഇരുപത്. ഏറ്റവും അതിവിശുദ്ധ സ്ഥലത്താണ് രണ്ട് വിഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നത്. അത് ദൈവത്തിന്റെ സാന്നിധ്യം പ്രകടമാക്കാൻ അല്ലാണ്ട് വേറെ മാർഗമില്ല. നമ്മൾ ഭൗതികമായിട്ട്, നമ്മൾ ആത്മീയ ജീവികൾ മാത്രമല്ലല്ലോ, ഭൗതികമായ ശരീരം കൂടി ഇല്ലേ, കണ്ണും കാതൊക്കെ ഇല്ലേ? അപ്പൊ അതിനും കൂടി അപ്പീലിംഗ് ആയിട്ടുള്ള സംഗതികൾ വേണമെന്നാണ് ബൈബിളിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ ദൈവത്തിന്റെ നിഗൂഢ സാന്നിധ്യത്തെ ഒരേ സമയം വെളിപ്പെടുത്തുകയും മറക്കുകയും ചെയ്യുകയാണ് ഈ കെരൂബ് മാലാഖമാരുടെ തിരുസ്വരൂപങ്ങൾ. കെരൂബ് മാലാഖയുടെ തിരുസ്വരൂപങ്ങൾ വെച്ചിരിക്കുക. ദൈവം അവിടെ ഉണ്ട് എന്നെ കാണാൻ പറ്റില്ല. മാലാഖമാരെ കാണാം, പക്ഷെ ദൈവത്തെ കാണാൻ പറ്റില്ല. ദൈവം അവിടെ ഉള്ളത് കൊണ്ടാണ് മാലാഖമാരുടെ തിരുസ്വരൂപം അവിടെ ഉള്ളത് എന്ന ദൈവത്തിന്റെ ചിത്രം അവിടെ ഇല്ല താനും. കണ്ടോ, ദൈവ കെരൂബ് മാലാഖമാരെ അവിടെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? ദൈവം അവിടെ സന്നിഹിതനാണ്. പക്ഷെ ദൈവത്തെ നഗ്നനേത്രങ്ങൾ കാണാൻ കഴിയില്ല താനും. അപ്പൊ ദൈവത്തെ ഒരേ സമയം വെളിപ്പെടുത്തുകയും മറയ്ക്കുകയും ചെയ്യാണ് ഈ കെരൂബ് മാലാഖമാര്. ഇവിടെ പറയാണ്, ഇവിടെ കാളയും കഴുതയും ജീവനുള്ള രണ്ട് കെരൂബ് മാലാഖമാരെ പോലെ രണ്ട് മൃഗങ്ങള്, കാളയും കഴുതയും ജീവനുള്ള രണ്ട് കെരൂബ് മാലാഖമാരുടെ സ്ഥാനം അലങ്കരിക്കുകയാണ്. പുൽത്തൊഴുത്ത് പുൽത്തൊഴുത്തപ്പോൾ ഉടമ്പടിയുടെ പേടകമായി മാറുകയാണ്. പുൽത്തൊഴുത്ത് ഉടമ്പടിയുടെ പേടകമായി മാറുകയാണ്. അവിടെ ദൈവം മനുഷ്യരുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്നു. അതിനു മുമ്പിൽ കാളയ്ക്കും കഴുതയ്ക്കും വരാനുള്ള സമയം സമാഗതമായിരിക്കുന്നു.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ കാളയും കഴുതയും മനുഷ്യവർഗത്തിലെ രണ്ട് വംശങ്ങളാണ്, യഹൂദരും വിജാതീയരും. ഇരു കൂട്ടരും ദൈവത്തെ അംഗീകരിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. ഇങ്ങനെ ഈ ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ മൂന്ന് തിരുവെഴുത്തുകൾ നമ്മളിപ്പോ പറഞ്ഞു. യെശയ്യാ ഒന്ന് മൂന്ന്, ഹബക്കുക്ക് മൂന്ന് രണ്ട്, പുറപ്പാട് ഇരുപത്തഞ്ച് പതിനെട്ട് ഇരുപത്. ഈ മൂന്ന് തിരുവെഴുത്തുകളുടെ വെളിച്ചത്തിൽ നമുക്ക് ഈ പുൽ പുൽത്തൊഴുത്തിന്റെ ഒരു ദൈവശാസ്ത്രം ഒന്നിങ്ങനെ അവതരിപ്പിക്കാം. പുൽത്തൊഴുത്തിന്റെയും സമഞ്ജസമായ തിരുവെഴുത്തുകളുടെയും പുൽത്തൊഴുത്തിന്റെയും സമഞ്ജസമായ സമ്മേളനത്തിലൂടെ ഇതുവരെ അന്ധമായിരുന്ന മനുഷ്യവംശത്തിന്റെ പ്രതീക വ്യംഗ്യമായി രണ്ട് മൃഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ പുൽത്തൊട്ടിലെ ശിശുവിന് മുമ്പിൽ, പുൽത്തൊഴുത്തിലെ ദൈവത്തിന്റെ എളിയ ആത്മാവിഷ്കാരത്തിന് മുമ്പിൽ മനുഷ്യവംശം നിൽക്കുകയും ദൈവത്തെ തിരിച്ചറിയാൻ പഠിക്കുകയും ചെയ്യുന്നു. അവന്റെ ജനനത്തിന്റെ താഴ്മയിൽ എല്ലാ ജനങ്ങളെയും കാണാൻ പഠിപ്പിക്കുന്ന വെളിപാട് അവർ അംഗീകരിക്കുന്നു. വളരെ ആരംഭ ദിശയിൽ തന്നെ ക്രൈസ്തവ ഐക്കണുകൾ ഈ ചിന്തയെ സ്വീകരിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാളയും കഴുതയും ഇല്ലാത്ത പുൽക്കൂട് പൂർണ്ണതയുള്ളതല്ല. ഈ കാളയും കഴുതയും വെറും കാളയും കഴുതയല്ല എന്ന് ഹബക്കുക്ക് മൂന്ന് രണ്ടിന്റെ വെളിച്ചത്തിൽ നാം തിരിച്ചറിയാണ്. വീണ്ടും സംശയം തോന്നാം, അയ്യച്ചോ ഇതൊക്കെ പറഞ്ഞപ്പോഴും പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. പിള്ളക്കച്ച എന്നാണ്, ഈ കീറിപ്പറഞ്ഞ തുണി എന്നല്ല, പിള്ളക്കച്ച. പിള്ള എന്ന് വെച്ചാൽ കൊച്ച്, പിള്ളയെ പൊതിയാനുള്ള, കൊച്ചിനെ പൊതിയാനുള്ള കച്ച. അതായത് മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെയും ശ്രദ്ധയുടെയും കരുതലിന്റെയും അടയാളമാണ് പിള്ളക്കച്ച. എത്ര വലിയ സ്നേഹത്തോടെയാണ് മറിയം ഈ പ്രസവിക്കാനുള്ള മണിക്കൂറിനെ സമീപിച്ചതെന്നും തൻ്റെ ശിശുവിൻ്റെ ജനനത്തിന് ഒരുങ്ങിയെന്നും നമുക്ക് ഭാവനയിൽ കാണാനേ പറ്റൂ. സ്ത്രീകൾക്ക് ഒരുപക്ഷെ കുറച്ചുകൂടി എന്നേക്കാൾ നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയും. ഒരു കുഞ്ഞിനെ അല്ലേ സ്വപ്നം കാണുകയും അല്ലേ സ്നേഹിക്കുകയും സ്വപ്നം കാണുകയും ആ പ്രസവത്തിനായിട്ട് ഒരുങ്ങുകയും അല്ലേ സ്ത്രീ ഒരുങ്ങുന്നു, ആ കൊച്ചിൻ്റെ അല്ലേ മാതാപിതാക്കൾക്ക് ഒരുങ്ങുന്നു. അതൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാകും. ഈ പിള്ളക്കച്ചയെക്കുറിച്ച് പഴയ നിയമത്തിലൊരു വ്യാഖ്യാനമുണ്ട്. ജ്ഞാനത്തിന്റെ ഗ്രന്ഥം ഏഴ് നാല് അഞ്ച്. ജ്ഞാനം എഴുതപ്പെട്ടത് സോളമനാണെന്നാണ് സങ്കല്പം. സോളമൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഏറ്റവും തേജസ്സുള്ള രാജാവായിരുന്നു, ഏറ്റവും മഹത്വീകൃതനായി അലങ്കരിക്കപ്പെട്ട രാജാവായിരുന്നു സോളമൻ. ആ സോളമനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, ജനനത്തിൽ മറ്റു രാജാക്കന്മാർക്കും ലഭിക്കാത്തതുപോലെ ഞാൻ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് ശുശ്രൂഷിക്കപ്പെട്ടു. ജനനത്തിൽ മറ്റൊരു രാജാക്കന്മാർക്കും ലഭിക്കാത്തതുപോലെ ഞാൻ പിള്ളക്കച്ചകളിൽ പൊതിയപ്പെട്ട് ശുശ്രൂഷിക്കപ്പെട്ടു. ജ്ഞാനം ഏഴ് നാല് അഞ്ച്. യഹൂദ രാജാക്കന്മാരിൽ ഏറ്റവും സമ്പന്നനായ സോളമൻ പറയാണ്, ഞാൻ പിള്ളക്കച്ചകളിൽ പൊതിയപ്പെട്ട് ശുശ്രൂഷിക്കപ്പെട്ടു. ഈ മറ്റൊരു രാജാക്കന്മാർക്ക് ലഭിക്കാത്തതാണ് എനിക്ക് ലഭിച്ചതെന്നാണ്. ആ വാക്കാണ് ഇവിടെ ഉപയോഗിച്ചത്. ജ്ഞാനഗ്രന്ഥത്തിലെ ഏഴ് നാല് ഉപയോഗിച്ചത് വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മറിയം പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു. സോളമനെ സോളമനെ ബത്ശബ എങ്ങനെയാണോ പൊതിഞ്ഞത് അതുപോലെ രാജാവിനെ ജനിക്കുന്നത് പോലെ രാജാവിനെ പോലെയാണ് ഈശോയെ മറിയം പൊതിഞ്ഞത്. ഇതാണ് പിള്ളക്കച്ച.
ഇവിടെ ഒരു ഒരു ഡൈഗ്രഷൻ, വിഷയത്തിന് വ്യതിചലിച്ചിട്ടൊരു കാര്യം പറയട്ടെ. അവിടെ ബൈബിൾ എഴുതിയിരിക്കുന്നത് എന്താണ്? ബൈബിൾ എഴുതിയിരിക്കുന്നത് യോസഫോ സൂതികർമ്മിണിയോ വയറ്റാടിയോ അല്ല, മറിയം തന്നെയാണ് ശിശുവിന് പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞത്. സാധാരണഗതിയിൽ പ്രസവം എടുക്കുന്നവരാണല്ലോ ഇല്ലേ പെട്ടെന്ന് ഇല്ലേ ചെയ്യുന്നത്. ജോസഫോ സൂതികർമ്മിണിയോ വയറ്റാട്ടിയോ ഒന്നും അവിടെ കാണുന്നില്ല. മറിയം തന്നെയാണ് ശിശുവിനെ പിള്ളക്കച്ച കൊണ്ട് പൊതിയുന്നത്. ഇതിൽ നിന്ന് മറിയം ശിശുവിന് ജന്മം കൊടുത്തത് അത്ഭുതകരമായിട്ടാണെന്ന്, അതായത് ശിശുവിന് ഗർഭം ധരിച്ചത് മാത്രമല്ല അത്ഭുതകരമായിട്ട്, പ്രസവിച്ചതും അത്ഭുതകരമായിട്ടാണെന്നും വേദന കൂടാതെയാണെന്നുമുള്ള അനുമാനം ക്രിസ്തുവർഷം നൂറ്റമ്പതിൽ രചിക്കപ്പെട്ട അപ്രാമാണ്യ ഗ്രന്ഥമായ യാക്കോബിന്റെ ആദ്യ സുവിശേഷത്തിലുണ്ട്. പതിനെട്ട് പത്തൊമ്പത് യാക്കോബിന്റെ ആദ്യ സുവിശേഷം, അതിൽ പതിനെട്ട് പത്തൊമ്പതിൽ ഇങ്ങനെ ഇങ്ങനെ കാണാം. അതായത് മറിയം നിത്യകന്യകയാണെന്ന സത്യത്തിലേക്ക് അത് നയിക്കുന്നു എന്നാണ് അതിൻ്റെ അത് അത് പറയുന്നത്. ക്രിസ്തുവർഷം നൂറ്റമ്പതിൽ എഴുതപ്പെട്ടതാണ് ഈ അപ്രാമാണിക സുവിശേഷം, യാക്കോബിന്റെ ആദ്യ സുവിശേഷം. മറിയത്തിന്റെ മാതാപിതാക്കൾ യോവാക്യം, അന്ന എന്നിവരാണെന്നൊക്കെ നാം മനസ്സിലാക്കുന്നത് ഈ അപ്രാമാണിക ഗ്രന്ഥത്തിൽ നിന്നാണ്. അതായത് മറിയത്ത് ഈശോയ്ക്ക് ജന്മം കൊടുത്തത് അത്ഭുതകരമായിട്ടാണെന്നും വേദന കൂടാതെയാണെന്നും കന്യകാത്വത്തിന് ഭംഗം വരാതെയാണെന്നുമാണ് ഈ മറിയം തന്നെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞു എന്ന വചനത്തിലുള്ളതെന്നാണ് ആദിമസഭ മുതലുള്ള വ്യാഖ്യാനം. അതിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് മറിയം നിത്യകന്യകയായിരുന്നു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അപ്പോൾ വീണ്ടും ഒരു സംശയം കൂടി വരാം. ഈ നമ്മൾ വിഷയത്തിലേക്ക് വീണ്ടും മടങ്ങി പോകുകയാണ്. മറിയത്തിന്റെ നിത്യകന്യാത്വത്തിൽ നിന്ന് നമ്മൾ ഈ ഈശോയുടെ ജനനത്തിലേക്ക് തിരിച്ചു പോകുകയാണ്. അയ്യോ അച്ചോ, സത്രത്തിൽ സ്ഥലമില്ലായിരുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ. നിങ്ങൾ ഞാൻ തർജ്ജമ ചെയ്തത് നിങ്ങൾ വായിച്ചു കേട്ടല്ലോ. അത് ഞാൻ അതിൽ ഒന്നുകൂടി ഞാൻ പറയാം. അത് വായിച്ചെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമായിരുന്നില്ല. ഞാൻ തർജ്ജമ ചെയ്തിരിക്കുന്നത് അങ്ങനെയല്ല, ഞാൻ തർജ്ജമ ചെയ്ത പോലെയാണ് തർജ്ജമ വേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്രത്തിൽ സ്ഥലമില്ലായിരുന്നു എന്നുള്ളത് പലതരത്തിൽ മനസ്സിലാക്കാം. ഒരുപക്ഷെ സത്രത്തിൽ സ്ഥലമില്ലായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ പ്രസവിക്കാൻ പറ്റിയ സ്ഥലം സത്രത്തിലില്ലായിരുന്നു, അതായത് സ്വകാര്യതയുള്ള സ്ഥലമില്ലായിരുന്നു എന്നർത്ഥം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് കറ്റല്യൂമ എന്നാണ്. കറ്റല്യൂമ, അതിന് ഊട്ടുമുറി, അതിഥി അതി അതിഥികൾക്കുള്ള മുറി എന്നെല്ലാം അർത്ഥമുണ്ട്. അതിഥികൾക്ക് കൊടുക്കാൻ പറ്റിയ സ്വകാര്യ മുറികളൊന്നും സത്രത്തിൽ ഒഴിവുണ്ടായിരുന്നില്ല എന്നർത്ഥം വരാം. അവൻ സ്വഭവനത്തിലേക്ക് വന്നു, സ്വന്തക്കാർ അവനെ സ്വീകരിച്ചില്ല. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഒന്ന് പതിനൊന്ന്. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആരിലാണോ? കൊളോസ് കൊളോസ് ലേഖനം ഒന്ന് പതിനാറ്. ആ ലോകരക്ഷകന് ഭൂമിയിൽ ജനിക്കാൻ ഒരു ഇടമില്ല. കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രൻ തലചായ്ക്കാൻ ഇടമില്ല. മത്തായി എട്ട് ഇരുപത് എന്നൊക്കെ നമുക്ക് ഈ വ്യാഖ്യാനം കൊടുക്കാം. നഗരത്തിന് വെളിയിൽ വെച്ചാണ് യേശു ക്രൂശിക്കപ്പെട്ടത്. ഹെബ്രായ ലേഖനം പതിമൂന്ന് പന്ത്രണ്ട്. നഗരത്തിന് വെളിയിൽ വെച്ച വെളിയിൽ ഇല്ലേ വെളി വെളിയിൽ വെച്ചാണ് ഈശോ ജനിക്കുന്നതും അത് ഈ ലോകത്തിലേക്ക് അവൻ വന്നതും നഗരത്തിന് വെളിയിൽ തന്നെ. ഏറ്റവും പ്രധാനമെന്നും ലൗകിക മാനദണ്ഡം അനുസരിച്ച് ഏറ്റവും ശക്തമെന്നും കരുതപ്പെട്ട മേഖലയ്ക്ക് വെളിയിലാണ് ഈശോയുടെ സ്ഥാനം. നഗരത്തിലല്ല, ഗ്രാമത്തിൽ വെളിയിലാണ്.
അവന്റെ ജനനം മുതൽ അത് അങ്ങനെയാണ്. എങ്കിലും അപ്രധാനനും അശക്തനുമായ ഈ ശിശുവാണ് യഥാർത്ഥത്തിൽ സുപ്രധാനനും ശക്തനായി ശക്തനുമായി തെളിയിക്കപ്പെട്ടത്. ഇന്നും അങ്ങനെ തന്നെ. ഈ ഈശോ മൂന്ന് വർഷമാണ് അവന്റെ പരസ്യജീവിതം. ഇങ്ങനെ ഈ പുൽത്തൊഴുത്തിൽ കാലിത്തൊഴുത്തിൽ പിറന്നവനാണ് ഇന്ന് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇസ്ലാമാണ് എല്ലാം കൂടി ഇങ്ങനെ അധിനിവേശം. എന്നാൽ അവര് അനുകരിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? പാശ്ചാത്യം. പാശ്ചാത്യം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സംസ്കാരം. പലരും പള്ളിയിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ സംസ്കൃതി ക്രൈസ്തവമല്ലാതാകുന്നില്ല. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് ക്രൈസ്തവ സംസ്കാരമാണ്. എല്ലാവരും അനുകരിക്കാൻ ആഗ്രഹിക്കുന്നത് പാശ്ചാത്യരെയാണ്. ഇനി കുടിയേറ്റങ്ങളൊക്കെ മുസ്ലിംസ് എല്ലാം കുടിയേറുന്നത് എവിടേക്കാണ്? പാശ്ചാത്യ ലോകത്തേക്കാണ്. എന്താ കാര്യം? അവിടെയാണ് സമാധാനമുള്ളൂ. ഇസ്ലാം എവിടെയുണ്ടോ അവിടെ തീവ്രവാദമുണ്ട്. ക്രിസ്ത്യാനികൾ എവിടെയുണ്ടോ അവിടെ സമാധാനമുണ്ട്. എന്നിട്ട് ഞങ്ങളാണ് സമാധാനത്തിന്റെ മതം എന്ന് പറഞ്ഞ് ഇസ്ലാം നടക്കുകയാണ്. അങ്ങനെ പറയേണ്ടി വരുന്നതിന് കാരണം എന്താണ്? എല്ലായിടത്തും അധിനിവേശങ്ങളും തീവ്രവാദവുമാണ്. ഈ തീവ്രവാദം എന്ന് വെച്ചാൽ ബോംബിടൽ മാത്രമല്ല, ഈ വഖഫ് എന്ന് പറയുന്നത് ഒരു അധിനിവേശമാണ്. മൗനമായിട്ടുള്ള ഒരു അധിനിവേശമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി തരത്തില് മറ്റുള്ളവരുടേത് ഇങ്ങനെ എങ്ങനെയെങ്കിലും വസൂലാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു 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 വല്ലാത്തൊരു ഒരു ഒരു മനോനിലയാണ് അവരുടേത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോയാണ് ഇപ്പോഴും ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഒരു സംശയം വേണ്ട. ആ ഈശോ കൊണ്ടുവന്ന സംസ്കാരമാണ്, സംസ്കൃതിയാണ് ക്രൈസ്തവ സംസ്കൃതി. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ സംസ്കൃതി സ്വന്തമാക്കാനാണ്. അത് മതപരിവർത്തനത്തിലൂടെ വരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, അതും വേണ്ടി വരും, വേണ്ടതാണ്. പക്ഷെ എങ്കിലും ഈ പാശ്ചാത്യ സംസ്കൃതി എന്ന ക്രൈസ്തവ സംസ്കൃതിയാണ് ലോകത്തിന് മാതൃക. അത് ഈശോ കൊണ്ടുവന്ന സംസ്കൃതിയുടെ ഭാഗമാണ്. ചുരുക്കത്തില് ഈ അപ്രധാനനും അശക്തനുമായി കിടക്കുന്ന ഈശോ എന്ന് പറഞ്ഞ ശിശു, അവനാണ് ലോകത്തെ ഭരിക്കുന്ന രാജാക്കന്മാരുടെ രാജാവ് അന്നും ഇന്നും. അതാണ് അങ്ങനെ ഒരു അർത്ഥം വരാം. പക്ഷെ ഞാൻ കൊടുക്കുന്ന അർത്ഥം കുറച്ചുകൂടി വ്യത്യാസമുള്ളത്. ഞാൻ പറയാൻ വന്ന സംഗതി ഇതാണ്, ഈ അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു എന്നാണ് തർജ്ജമ വേണ്ടത്. അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു, അല്ലെങ്കിൽ സത്രത്തിലില്ലായിരുന്നു. സത്രത്തിൽ സ്ഥലമില്ലായിരുന്നു എന്നല്ല, അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു. The place for them was not in the inn. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത്? യിരെമ്യ പ്രവാചകന്റെ ഗ്രന്ഥത്തില് പതിനാല് എട്ട് അതിന്റെ സെപ്തുജിന്ത് പാഠാന്തരം, സെപ്തുജിന്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയാണ്: കർത്താവേ, ഇസ്രായേലിന് പ്രത്യാശയെ, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുന്നവനെ, ദേശത്ത് നീ സത്രം അന്വേഷിക്കുന്ന പരദേശിയായത് എങ്ങനെ? രാത്രിയിൽ താമസിക്കാനായി സത്രം അന്വേഷിക്കാൻ നീ ലേ നീ നിന്റെ നാട്ടിൽ അപരിചിതനാണോ എന്നാണ് യിരെമ്യ ചോദിക്കുന്നത്. ദേശത്ത് നീ സത്രം അന്വേഷിക്കുന്ന പരദേശിയായത് എങ്ങനെ? ഈ ഈ പ്രവചനത്തെ അല്ലെങ്കിൽ ഈ വിലാപത്തെ, യിരെമ്യയുടെ പ്രവ വിലാപത്തെ തല തിരിച്ചിടുകയാണ് ലൂക്ക. ലൂക്ക പറയാണ്, ദൈവം തന്റെ നാട്ടിൽ പരദേശിയല്ല സത്രത്തിൽ ജനിക്കാൻ. നിങ്ങളിപ്പോ ഒരു അന്യ പരിചയമില്ലാത്തൊരു ഒരു പട്ടണത്തിൽ പോയാൽ നിങ്ങൾ സത്രം, ഇന്ന് അല്ലെങ്കിൽ ഹോട്ടലിൽ താമസിക്കും.
അല്ലേ? ഹോട്ടലിൽ താമസിക്കുന്നത് പരിചയമില്ലാത്ത സ്ഥലത്താണ്. പരിചയമുള്ള സ്ഥലത്താണെങ്കിൽ വീടുണ്ടാവും, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ടാവും. ദൈവം തൻ്റെ നാട്ടിൽ പരദേശിയല്ല, അപരിചിതനല്ല. രാത്രിയിൽ സത്രം സത്രം അന്വേഷിക്കുന്ന പരദേശിയല്ല ദൈവം. അതുകൊണ്ട് ദൈവത്തിന് പിറക്കാനുള്ള സ്ഥലം സത്രത്തിലല്ല, കുടുംബത്തിലാണ്. ദൈവത്തിന് പിറക്കാനുള്ള സ്ഥലം ഹോട്ടലിലല്ല, സത്രത്തിലല്ല, കുടുംബത്തിലാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രത്യാശയെ, കർത്താവേ, പ്രതിസന്ധികളിൽ വിടുവിക്കുന്നവനെ, ദേശത്ത് നീ സത്രം അന്വേഷിക്കുന്ന പരദേശിയായത് എങ്ങനെ? പരദേശി അല്ല എന്നാണ് ഈ യിരെമ്യായുടെ പ്രവചനം. ശരിയല്ല, അല്ലെങ്കിൽ വിലാപം തലതിരിച്ചെടുക്കുകയാണ് ലൂക്കാസ്. രാത്രിയിൽ താമസിക്കാൻ സത്രം അന്വേഷിക്കുന്ന ദൈവം ദൈവമല്ല അവൻ. തൻ്റെ നാട്ടിൽ അവൻ അപരിചിതനല്ല. ഇസ്രായേലിന്റെ രക്ഷകനും കർത്താവുമായവൻ സത്രത്തിലല്ല പിറന്നത്. പിള്ളക്കച്ച ദാരിദ്ര്യത്തിന് അടയാളമല്ല നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇസ്രായേലിന്റെ മിശിഹ തന്റെ ജനത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടവനല്ല, ശരിയായി സ്വീകരിക്കപ്പെട്ടവനും സോളമനെ പോലെ പിള്ളക്കച്ചകളാൽ പൊതിഞ്ഞ് പൊതിയപ്പെട്ട് സംരക്ഷിക്കപ്പെട്ടവനുമാണ്. മനുഷ്യവംശത്തിന് ആതിഥ്യമരുളുന്ന ആളായ യേശു അതിഥിയെ പോലെ സത്രത്തിൽ പിറക്കുന്നത് എങ്ങനെ? എന്നാൽ ഇവിടെയും ഒരു ഒരു സംഗതിയുണ്ട്. ഈ ലൂക്കാസിന്റെ സുവിശേഷം അനുസരിച്ച് ലൂക്ക ഇരുപത്തിരണ്ട് പതിനൊന്ന് അന്ത്യവിരുന്ന് കഴിക്കുന്നത് സത്രത്തിൽ വെച്ചാണ്. ഈശോ സത്രത്തിൽ വെച്ചാണ് അന്ത്യവിരുന്ന് കഴിക്കുന്നത്. ലൂക്കാസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ട് പതിനൊന്ന് അവിടെ ഉപയോഗിക്കുന്ന വാക്ക് ഈ കത്തല്യൂം എന്ന വാക്കാണ്. സജ്ജീകൃതമായി മാളിക മുറി എന്നതിന് പകരം സത്രം എന്നാണ്. അതായത് തീർത്ഥാടകരാണ് നമ്മൾ. നാം ഈ ലോകത്തിൽ സ്ഥിരതാമസക്കാരല്ല. തീർത്ഥാടനത്തിന് വേണ്ട പാഥേയമാണ് വിശുദ്ധ കുർബാന. അത് സ്ഥാപിക്കുന്നത് സത്രത്തിൽ വെച്ചാണ്. വിശുദ്ധ കുർബാനയിലേക്കാണ് യേശുവിന്റെ ജനനത്തിന്റെ പശ്ചാത്തലം കൈചൂണ്ടുന്നത്. പാപം മൂലം മനുഷ്യർ മൃഗങ്ങളെപ്പോലെ ആയി മാറുന്നു. മൃഗങ്ങൾക്ക് മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ യേശു കിടക്കുന്നു. അവൻ മനുഷ്യർക്ക് വൈക്കോലല്ല, തൻ്റെ സ്വന്തം മാംസരക്തങ്ങളാണ് അപ്പമായി നൽകുന്നത്. അലക്സാണ്ട്രിയയിൽ വിശുദ്ധ സിറിലിന്റെ വ്യാഖ്യാനാണ്. എന്ത് ഗംഭീരമായിരിക്കുന്നു! നിങ്ങളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിലേക്ക് കൊണ്ടുവന്ന് മനസ്സിലായോ? ദൈവം ഒരുക്കി സജ്ജീകരിച്ച കാര്യം മനസ്സിലായോ? മറിയത്തിന്റെ ക്രിസ്മസ് എന്താണെന്ന് മനസ്സിലായോ? നമുക്കിങ്ങനെയൊക്കെ നമ്മുടെ ദൈവം മനുഷ്യനായി വന്നതാണ്. ദൈവം സജ്ജീകരിച്ച തരത്തിൽ ഈ ദൈവശാസ്ത്രങ്ങളൊക്കെ ഉൾച്ചേരുന്ന തരത്തിൽ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഉണ്ടാകട്ടെ. മറിയത്തിന്റെ വികാര വിചാരങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ, മറിയം ഒരുങ്ങിയതുപോലെ നമുക്ക് ഒരുങ്ങാൻ, അതുപോലെ ഈ പറഞ്ഞ ദൈവശാസ്ത്രങ്ങളെല്ലാം ദിവ്യരഹസ്യങ്ങളെല്ലാം നമ്മുടെ പുൽക്കൂട്ടിലും ഉണ്ടാകാൻ, അത് വെറുതെ ഒരു ഒരു പ്രതീകം മാത്രമായി മാറാതെ ദൈവശാസ്ത്രം പ്രകാശിപ്പിക്കുന്ന ജീവിക്കുന്ന സജീവ അടയാളങ്ങളായി മാറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.